എന്തായാലും ഇതൊരു നിർണായകമായ മുഹൂർത്തമാണ്. ഈ മുഹൂർത്തത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ശിക്ഷാവിധി വന്നാലുടൻ തന്നെ അത് ഒരുപാടൊന്നും നീണ്ടു നിൽക്കില്ല. ആ പ്രോസസ്സ് എന്ന് പറയുന്നത് വിധി പ്രസ്താവിക്കുക മടങ്ങുക എന്ന നിലയിൽ മാത്രമായിരിക്കും ചെയ്യുക. കാരണം സമ്പൂർണ്ണമായ വിധി പകർപ്പ് അപ്ലോഡ് ചെയ്യുകയുള്ളൂ, സൈറ്റിൽ അപ്ലോഡ് ചെയ്യുകയുള്ളൂ. മാത്രമല്ല ഓപ്പറേഷണൽ പാർട്ട് നേരത്തെ തന്നെ കോടതിയിൽ വന്നിട്ടുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ഇനി ശിക്ഷാവിധി എന്നത് അധികം നീളുന്ന ഒരു കാര്യമായിരിക്കില്ല എന്നുറപ്പാണ്. നിതിൻ, എന്താണ് കോടതി പരിസരത്ത് നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്? എന്തുകൊണ്ടാണ് വൈകുന്നത് എന്നതിന് വല്ല നമ്മൾ പ്രതീക്ഷിക്കാത്ത കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
അറിയില്ല. സാധാരണഗതിയിൽ ഇത്തരത്തിൽ കോടതി നടപടികൾ വൈകുന്ന ഒരു സാധ്യത, പ്രത്യേകിച്ച് ഉച്ചയ്ക്ക് പിരിഞ്ഞ ശേഷം കൃത്യസമയത്ത് തന്നെ സാധാരണ കോടതി തുടങ്ങാറുണ്ട്. ഒരുപക്ഷെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഈ ശിക്ഷാവിധിയിൽ എന്തെങ്കിലും കൂട്ടിച്ചേർക്കലുകൾ നടത്താനുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും തിരുത്തലുകൾ വരുത്താനുണ്ടെങ്കിലോ ഒക്കെ ആയിരിക്കാം ഇത്തരത്തിലൊരു താമസം വരുന്നത് എന്നാണ് മനസ്സിലായത്. പ്രത്യേകിച്ച് രാവിലെ പ്രതികൾ പറഞ്ഞ സാധാരണ ഇത്തരം ശിക്ഷാവിധിയിന്മേലുള്ള വാദത്തിൽ നടക്കുന്ന വാദങ്ങൾ കോടതിയെ സ്വാധീനിക്കാറില്ല. എങ്കിൽ പോലും രാവിലെ ചില കാര്യങ്ങൾ കോടതിയിൽ പ്രത്യേകിച്ച് ചില പ്രതികളുടെ അഭിഭാഷകർ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അത് പരിഗണിക്കാം അല്ലെങ്കിൽ നോക്കാമെന്നൊരു let me see എന്നൊരു മറുപടിയാണ് ഈ ജഡ്ജി നൽകിയിരുന്നത്. അപ്പോൾ ഏതെങ്കിലും ചില സാഹചര്യങ്ങൾ, പ്രത്യേകിച്ച് പ്രതികളുടെ ക്രിമിനൽ പശ്ചാത്തലമോ അല്ലെങ്കിൽ ഇവരുടെ വീട്ടിലെ സാഹചര്യങ്ങളോ ഒക്കെ ഏതെങ്കിലും തരത്തിൽ ഈ പിന്നീട് ഈ വിധി എന്തെങ്കിലും കൂട്ടിച്ചേർക്കലോ മറ്റോ നടത്താനുണ്ടോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഉറപ്പില്ല. ഏതായാലും ഈ 3:30 വിധി പ്രഖ്യാപിക്കുമെന്നായിരുന്നു രാവിലെ കോടതി പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ 4:20 ആയിരിക്കുന്നു. ഏകദേശം പറഞ്ഞ സമയത്തിന്മേൽ ഒരു മണിക്കൂറോളം എത്തുന്നു, കൂടുതൽ സമയം എത്തുന്നു. സാധാരണഗതിയിൽ ഇത്തരത്തിൽ കോടതി ഇത്രയും സമയം ഇങ്ങനെ പ്രവർത്തിക്കാതിരിക്കാറില്ല. പ്രത്യേകിച്ച് 1 മണിക്കാണ് കോടതി പിഴിഞ്ഞത്. 3:30 വിധി പറയാമെന്ന് പറയുന്നു. മറ്റ് കേസുകളൊന്നും തന്നെ കോടതിക്ക് പരിഗണിക്കാനുമില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്ര വൈകുന്നത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. ഇത് വലിയ ആകാംക്ഷ അല്ലെങ്കിൽ ആകാംക്ഷ ഉളവാക്കുന്നതാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ കോടതി വൈകുന്നത്? എന്തെങ്കിലും തരത്തിലുള്ള കൂട്ടിച്ചേർക്കലോ മറ്റോ നടത്താനുള്ളത് കൊണ്ടാണോ ഈ ശിക്ഷാവിധിന്മേലെന്ന് അറിയില്ല. പ്രത്യേകിച്ച് രാവിലെ നടന്ന ശിക്ഷാവിധിന്മേലുള്ള വാദത്തിൽ നിന്നും എന്തെങ്കിലുമൊക്കെ കൂട്ടിച്ചേർക്കൽ ഒരുപക്ഷെ നടത്താനുണ്ടാകും. നമ്മൾ മുജ്തബയെ സംസാരിക്കുമ്പോൾ ഒരുപക്ഷെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൂട്ടിച്ചേർക്കലുകൾ നടത്താനുണ്ടെങ്കിൽ ഒരുപക്ഷെ കോടതികൾ ഇങ്ങനെ താമസിക്കാറുണ്ട് എന്ന് നമുക്ക് വിവരം ലഭിക്കുന്നുണ്ട്. ഏതായാലും നിലവിൽ ഇതുവരെ കോടതി ജഡ്ജി ചേംബറിൽ തന്നെയാണുള്ളത്. ചേംബറിൽ നിന്നും കോടതി മുറിയിലേക്ക് ഇതുവരെ കയറിയിട്ടില്ല. പ്രതികളെല്ലാവരും തന്നെ കോടതി മുറിക്കുള്ളിൽ എത്തിയിട്ടുണ്ട്. അവരവരെ പ്രതിക്കൂട്ടിൽ 6 പ്രതികളും നിലവിലുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവർ 3:30 തന്നെ അവരെ പ്രതിക്കൂട്ടിലേക്ക് പോലീസ് എത്തിച്ചിരുന്നു. അവർ കോടതിക്കുള്ളിൽ തന്നെയായിരുന്നു അവർ ഉണ്ടായിരുന്നത് ഈ കോടതി പിരിഞ്ഞ സമയവും. അതിനുശേഷം അവരെ ഇപ്പോൾ വീണ്ടും ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം അവരെ പ്രതിക്കൂട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പക്ഷേ ജഡ്ജി ഇപ്പോഴും ഈ കോടതി മുറിക്കുള്ളിലേക്ക് വന്നിട്ടില്ല, ചേംബറിൽ തന്നെയാണുള്ളത്.
ശരി, സിജോ കൂടി ചേരുന്നുണ്ട്.
എന്തെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും ഡോക്യുമെന്റേഷൻ.
സിജോ, അവിടുത്തെ അന്തരീക്ഷത്തിൽ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പ്രതീക്ഷിക്കട്ടെ. കാരണം പിന്നെ ഇതിങ്ങനെ വൈകുന്ന സമയത്ത് അവിടെ ആളുകൾ കൂടുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങളുണ്ടോ അവിടെ?
സിജോയുടെ ശബ്ദത്തിലെന്തോ തകരാറുണ്ട്. മടങ്ങിയെത്താം നമുക്ക് സിജോയിലേക്ക്. തീർച്ചയായും നിതിൻ, ഇത് പിന്നെ സാധാരണ നിലയിൽ ഒരിക്കലും അവസാനം വിധി പ്രസ്താവിക്കുന്നതിന് മുമ്പ്, ശിക്ഷ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് പ്രതികളെ കേൾക്കുകയും അല്ലെങ്കിൽ പ്രതിഭാഗത്തിൻ്റെയും പ്രോസിക്യൂഷൻ്റെയും ഒക്കെ വാദങ്ങൾ കേൾക്കുകയും ഒക്കെ ചെയ്യുന്നത് ഒരു സാധാരണ നടപടിക്രമമാണ് എന്നതിലപ്പുറം അതിനൊരു പ്രസക്തി ഉണ്ടാവാറില്ല. ഇപ്പോൾ ഈ കേസിൽ അതും കൂടി പ്രസക്തമാവുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അടച്ചിട്ട മുറിയിൽ മാത്രം നടന്നുകൊണ്ടിരുന്ന ഒരു വിചാരണ, അല്ലെങ്കിൽ അത് ആ ഒരു പ്രോസസ്സ്, അതിൻ്റെ ഒരു ഭാഗം ഇപ്പോൾ നമ്മൾ തുറന്ന കോടതിയിൽ കാണുകയാണ്. അവസാന ഘട്ടത്തിൽ പ്രോസിക്യൂഷനും ജഡ്ജിയും തമ്മിലുള്ള ചില തരത്തിലുള്ള ചില സംവാദങ്ങൾ, വാദപ്രതിവാദങ്ങൾ നടന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ നിലയ്ക്ക് കൂടി അന്തിമഘട്ടത്തിൽ പോലും, അവസാനം പോലും, അവസാന നിമിഷങ്ങളിൽ പോലും ഈ കേസ് അസാധാരണമാവുകയല്ലേ?